അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിഹിം വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. മുഴുവൻ ആളുകൾക്കും SLN media എന്ന ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ കാവൽ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനവർകളുടെ ആണ്ട് നടക്കുന്ന മാസമാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെ വീടുകളിലും നമ്മൾ മഹാനവർകളുടെ ആ ഒരു മൗലിദ് നമ്മൾ ഓതണം. അതാരും തന്നെ മറക്കരുത്. വലിയ ബറക്കത്തുണ്ടാവും. നമ്മൾ എന്ത് മുറാദ് വെച്ചോ എന്ത് ഉദ്ദേശം വെച്ചോ നമുക്ക് അത് ഹാസിലാകുന്നതാണ്. നല്ല കോൺഫിഡൻസോടെ, ഇഖ്ലാസോടെ, ആത്മവിശ്വാസത്തോടെ നമ്മൾ മൗലിദുകൾ പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തൻ്റെ ഖുതുബിയ്യത്തിൽ മഹാനവർകളെ കുറിച്ച് പറയുന്ന ഒരു ബൈത്തുണ്ട്. അത് ഞാൻ ചൊല്ലാം. ഖദ് ഖുംത ബിസ്ദിഖി വൽ ഇഖ്ലാസി വസ്സുഹദി വൽ ഇജ്തിഹാദി വഫി الوعد والعهد എന്ന ബൈത്ത്. അവിടുന്ന് പറയുന്നു, ആ സദഖത്തുല്ലാഹി ഖാഹിരി റളിയല്ലാഹു അൻഹു തൻ്റെ ഖുത്ബിയത്തിൽ പറയുന്ന ആ ബൈത്തിന്റെ അർത്ഥം എന്താ അറിയോ? ജീലാനി തങ്ങള് സത്യസന്ധത, അതുപോലെ ഇഖ്ലാസ്, സുഹദ്, ആരാധനകളിൽ അങ്ങേ അറ്റത്തെ പരിശ്രമം, വാക്ക് പാലിക്കല്, കരാർ പൂർത്തീകരണം തുടങ്ങിയ എല്ലാ ഗുണങ്ങളിലും നിലകൊണ്ടവരാണ് ആര്? മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനവർകള് ചെറുപ്പത്തിൽ തന്നെ കളവ് പറയാത്ത ഒരു കുട്ടിയായിരുന്നു.
അവിടുന്ന് ഉമ്മ, സ്വന്തം ഉമ്മ മഹാനവറുകളോട് പറഞ്ഞു, മോനെ നീ കളവ് ഒരാളോണ്ട് പോലും നീ പറയരുത്, ഒരാളോണ്ട് പോലും നീ പറയരുത്. അത് മാനിച്ചുകൊണ്ട് 40 സ്വർണ്ണ നാണയങ്ങൾ കൊള്ളക്കാർക്ക് കൊടുത്തല്ലോ. വല്ലാത്തൊരു സത്യസന്ധതയാണ്. കൊള്ളക്കാർ വരെ പേടിയായി, വല്ലാത്തൊരു ഭീതിയിലായി. അവർ തന്നെ ഈ കുട്ടിയുടെ ആ ഒരു സത്യസന്ധത കണ്ട് ആ കൊള്ളക്കാർ തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ചങ്ങ് മടങ്ങി. അവ ഒരു ബൈത്ത് അവിടെ ഉണ്ടല്ലോ, കളവ് പറയല്ലേ എന്നുമ്മ ചെന്നാരേ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ ബിൽഖുതുബി റബ്ബാനി വൽഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഉമ്മ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ കുമ്മോനോട് കളവ് പറയരുത് എന്ന് പറഞ്ഞു. ഇവിടെ ഒരു നബിത്തങ്ങളുടെ കാലത്തുണ്ടായൊരു സംഗതിയുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു പാഠമാണ്. അവിടെ പറയുന്ന അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു, ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുട്ടിക്കാലത്ത് ആ സമയത്ത് നബിത്തങ്ങളും ആ ഒരു സമയത്ത് ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുട്ടിക്കാലത്തുണ്ടായ ഒരു സംഭവമുണ്ട്. അദ്ദേഹം ചെറിയ കുട്ടിയാണ്. ആ ഒരു സമയത്ത് നബിത്തങ്ങൾ ആ വീട്ടിലുണ്ട്, അവൻ്റെ വീട്ടിലുണ്ട്. ആ ഒരു സമയത്ത് ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ മകനെ വിളിച്ചു, മോനെ നീ ഇങ്ങോട്ട് വാ, നിനക്കൊരു സാധനം തരാം. അപ്പം നബിത്തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്ത് സാധനമാണ് ആ മകന് കൊടുക്കുക? അപ്പം ഉമ്മ പറഞ്ഞു, ഞാൻ അവന് ഒരു ഈത്തപ്പഴം കൊടുക്കും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മ നിങ്ങൾ നീ അത് കളവായിരുന്നെങ്കിൽ, നിങ്ങൾ ഈത്തപ്പഴം കൊടുത്തില്ലായിരുന്നെങ്കിൽ അതൊരു കളവ് പറച്ചിലായി പരിഗണിക്കുമായിരുന്നു. കളവ് പറയുന്നത് വലിയ തെറ്റാണ്. നമ്മൾ എപ്പോഴും ആരെ മുന്നിലും കളവ് പറയാം. അങ്ങനെ നടന്നാൽ മഹ്ശറ സഭയിൽ നമുക്ക് വേണ്ടി അൽ കദ്ദാബ് കദ്ദാബ് എന്ന് ഫ്ലക്സ് അടിച്ച് തൂക്കി വെക്കും മഹ്ശറ സഭയിൽ. അതുകൊണ്ട് ചില വീടുകളിലൊക്കെ എന്തുണ്ട്, ആരെങ്കിലും പിരിവിന് വരികയെന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളോണ്ട് പറയും, ഉപ്പ അവിടെ ഇല്ലാന്ന് പറഞ്ഞാളാണ്, ഉപ്പ എങ്ങോട്ടോ പോയിടെന്ന് പറഞ്ഞാളാണ്. ഇത് മക്കളെ ശീലിപ്പിക്കല്ലേ.
മക്കളെ കളവ് മക്കളുടെ ജീവിതത്തിൽ പ്രേരിപ്പിക്കുകയാണ്, ഒരു പ്രചോദനം ചെയ്യാണ് നമ്മുടെ രക്ഷിതാക്കൾ. ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. ഇവിടെയാണ് ഒരു ഉസുവത്ത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറാഉൽ അസീസ് മഹാനവർകളെ ഒരു മാതൃകയാക്കേണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ആറ് മിനിറ്റോളമായി അത് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ദീർഘമായി ഒരു 10 മിനിറ്റൊക്കെ ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ അതൊക്കെ ആളുകൾക്ക് യൂട്യൂബല്ലേ, യൂട്യൂബിൽ കേൾക്കുമ്പോൾ വളരെയധികം പ്രയാസമാണ്. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ അത് കേട്ടിരുന്ന് പോകും. അങ്ങനെ 5 മിനിറ്റല്ലേ ഉള്ളൂ, ഇത് കേട്ടാൽ പോരെന്ന്. അപ്പം അതുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇങ്ങനെ ചുരുങ്ങുന്നത്. നിങ്ങളുടെ ആവശ്യാർത്ഥം എന്ത് ചെയ്യാം, ഈ സമയങ്ങൾ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.